നമസ്കാരം. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞ സിനിമയാണ് ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 4 ഷോകളാണ് ജുറാസിക് പാർക്ക് വെച്ചിരിക്കുന്നത്. ജുറാസിക് വേൾഡ് റീബർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ സിനിമയാണ് രാഗത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഒരു മഴ സമയമാണ്, പിന്നെ ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണ്, ഭയങ്കരമായിട്ട് ബിസിനസ്സൊക്കെ ടൈറ്റുള്ളൊരു സമയമാണ്. ആ ഒരു സമയത്ത് ജുറാസിക് വേൾഡ് വന്നിട്ടും ഇപ്പം ഞാൻ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോൾ ടിക്കറ്റ് കഴിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. അതായത് കാലത്തെ ഷോ 12:30-നാണ് ആദ്യത്തെ ഷോ വെച്ചിരിക്കുന്നത്. പിന്നെ 3:30-ന് വെച്ചിട്ടുണ്ട്, 6:30-ന് വെച്ചിട്ടുണ്ട്, 9:30-ന്, അങ്ങനെ 4 ഷോകൾ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ വെച്ചിട്ടുണ്ട്. കൈരളിയിലും സിനിമ കളിക്കുന്നുണ്ട്, പക്ഷേ കൈരളിയിലെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല. ബോക്സ് ഓഫീസ് അവിടെ ബാൽക്കണിയുടെ വർക്ക് കഴിയാത്തതുകൊണ്ട് ബാൽക്കണിയിൽ ടിക്കറ്റ് കൊടുക്കണില്ല. അപ്പോൾ നമ്മൾ കൈരളി സിനിമാ തിയേറ്ററിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. തിയേറ്ററിൻ്റെ ഇൻറ്റീരിയറൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു പെർമിഷനൊക്കെ മേടിച്ച് ഫുൾ വീഡിയോ നമ്മൾ നമ്മുടെ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പറയുന്നത് കൈരളി സിനിമാ തിയേറ്ററിൽ ബാൽക്കണിയുടെ ഒരു പ്രോബ്ലമാണ് എടുത്ത് പറയുന്നത്. അത് ശരിക്കും ഗവൺമെൻറ് റൂൾസ് പ്രകാരം ആ ഒരു എൻട്രയിൽ ബാൽക്കണിയിൽ അത്രയും ഹൈറ്റിൽ വേണമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പം നമ്മളവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും അതിൽ പിന്നീട് മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതും അവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിപ്പോൾ ഒരു ട്രോള് പോലെ കൈരളി തിയേറ്ററിൽ ഇത്രയും 16 കോടിക്ക് മുകളിൽ ചെലവഴിച്ചിട്ട് ഒരു ട്രോള് പോലെ ഇപ്പോൾ അത് കൈരളി തിയേറ്ററിന് കിട്ടിയിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ നടപടികൾ വേഗം എടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു സിനിമ പ്രേക്ഷകൻ എന്ന എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ജുറാസിക് വേൾഡ് ചെറുപ്പം തൊട്ട് നമ്മളിവിടെ ഒരുപാട് സിനിമകൾ, ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞ സിനിമ, അങ്ങനെ ജുറാസിക് ഒരുപാടുണ്ടല്ലോ, ആ ഒരു സിനിമകളൊക്കെ നമ്മൾ രാഗം തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു തിയേറ്ററായിട്ടുള്ള ആ ഒരു ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓർമ്മകളുണ്ട്. ഈ സിനിമ ജുറാസിക് പാർക്ക് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിയിലെ ഈ ഒരു തിയേറ്ററിൻ്റെ തൂണുകൾ കുലുങ്ങുന്ന ഒരു ഓർമ്മകൾ, ഒരു മെമ്മറി, അതെനിക്ക് മാത്രം ഉണ്ടായ ഒരു അനുഭവമാണോന്ന് അറിയില്ല. അടിയിൽ അടുത്ത ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ മുകളിൽ ദിനോസറിൻ്റെ സൗണ്ട് കേട്ടിട്ട് തിയേറ്റർ കുലുങ്ങുന്ന ഒരു കാഴ്ച, അല്ലെങ്കിൽ ആ സൗണ്ട് നമ്മുടെ ചെവിയിൽ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇതപ്പോൾ ഞാൻ ആദ്യത്തെ ഷോ 12:30-ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കൈരളിയിലേക്കാണ് ഞാൻ പോയത്, ഒന്ന് കാണാൻ, ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വെച്ചിട്ട്. പക്ഷേ എനിക്ക് അവിടെ കിട്ടിയില്ല, ടിക്കറ്റ് കിട്ടിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇനി 2 മണിക്കാണ് ഷോ ഉള്ളത്. 11 മണിക്കാണ് അവിടെ കാലത്തത്തെ ഷോ തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ 12:30-നാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ രാഗം എക്സ്പീരിയൻസ് അതൊരു വേറെ ലെവലാണ്. എന്തായാലും ഈ സിനിമ കണ്ടവർ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കാം. പിന്നെ ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും എങ്ങനെയുണ്ട് ഈ പടം എന്നുള്ളത്. Okay, thank you. 3D ആണ് കേട്ടോ. ശരി, thank you.